Welcome back. ഇന്ന് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതും കറുമുറെ കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്സ്. ഇത് നമുക്ക് എല്ലാ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടാവുന്ന ഒരു വിഭവമാണ്. ഇത് നമുക്ക് എണ്ണയിലിട്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ സാധിക്കും. നമുക്കിത് പപ്പടത്തിന് പകരമായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പല കളറിലും പല ഷേപ്പിലും നമുക്ക് ഇന്ന് മാർക്കറ്റിൽ വാങ്ങിക്കാനായി കിട്ടുന്നതാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, എന്നാലും കുട്ടികൾക്ക് കുറച്ചുകൂടി ഇഷ്ടം കാണിക്കുന്നുണ്ട്. ഇത് കുറച്ച് ബലം ഉണ്ട് ഇപ്പോൾ ഈ രൂപത്തിൽ കാണാനായിട്ട്. ഇനി നമ്മളിത് എണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ക്രിസ്പായിക്കോളും. അതിനായി നമുക്കിനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ പപ്പടം ഒക്കെ വറുക്കുന്നത് പോലെ നമുക്ക് അത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയെല്ലാം നന്നായി ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴാണ് നമ്മളിതിട്ട് കൊടുക്കുമ്പോൾ ഇവ നന്നായി വീർത്ത് വരികയുള്ളൂ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുടെ ചൂടും തീയും നമ്മൾ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മളുടെ എണ്ണയെല്ലാം ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൊണ്ടാട്ടം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം, കാരണം ഇത് എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വീർത്ത് വരും. അപ്പോൾ നമ്മളിടുന്ന ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ പാത്രത്തിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയും ചെയ്യും, കറക്റ്റ് വേവ് ആവുകയുമില്ല. അപ്പം അതിനാൽ നമ്മളുടെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് വെളിച്ചെണ്ണയിൽ മുങ്ങിക്കിടന്ന് വറുത്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ദാ നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ തട്ടി അവയെല്ലാം നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ആവാത്തത് നോക്കിയിട്ട് നമ്മളൊന്ന് എണ്ണയിലേക്ക് നന്നായി ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ അതിൻ്റെ കളറെല്ലാം ആ ഒരു മഞ്ഞ കളറിൽ നിന്നും മാറി ഒരു വെള്ള കളർ രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇവ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതൊരു ഗോൾഡൻ ബ്രൗൺ രൂപത്തിലേക്ക് വരണം. ആ ഒരു പരുവമാവുമ്പോൾ നമുക്കിവയെ കോരിയെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഇട്ട് വയ്ക്കാം.
ഇപ്പോൾ ദാ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇല്ലെങ്കിൽ കുറച്ച് ഭാഗം വെന്ത് വരും, കുറച്ച് ഭാഗം കരിഞ്ഞും പോകും. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിനൊരു ഉപ്പ് രസം ഉണ്ടായിരിക്കും, അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ടതില്ല. ദാ ഇപ്പോൾ ഇവിടെ നമ്മളുടെ കൊണ്ടാട്ടം തയ്യാറായിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിവയെ കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ച് മുളക് പൊടി സ്പ്രിങ്കിൾ തൂവി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്കധികം എരിവിട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കുട്ടികളല്ലാതെ തന്നെ കഴിക്കും. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഓരോരുത്തരുടെയും എരിവ് നോക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവയൊന്ന് ഷെയ്ക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ മുളക് പൊടിയെല്ലാം എല്ലാ ഭാഗത്തേക്കും നന്നായി യോജിച്ച് വരും. ചൂട്ടോടെ തന്നെ കഴിക്കാൻ നല്ല സ്വാദാണ്. നമ്മൾ എപ്പോഴും ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തണുത്ത് പോകും. ഇത് നമുക്ക് ചോറിന്റെ ഒപ്പമൊക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലായാലും കൊടുക്കാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.